സർക്കാർ സ്ഥാപനങ്ങളിലെ സാധാരണ സാഹചര്യങ്ങളും സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും തുറന്നുകാട്ടുന്ന sitcom പരമ്പരയാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന marimayam. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. റിയാസ് നർമ്മകല, വയസ്സ് 53. മണികണ്ഠൻ പട്ടാമ്പി, വയസ്സ് 55. വിനോദ് കോവൂർ, വയസ്സ് 54. നിയാസ് ബേക്കർ, വയസ്സ് 53. സ്നേഹ ശ്രീകുമാർ, വയസ്സ് 37. ഉണ്ണിരാജൻ, വയസ്സ് 43. മണി ഷൊർണൂർ, വയസ്സ് 56. സലീം ഹസൻ, വയസ്സ് 42. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.